Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? വഴിവക്കിൽ മൃതപ്രായനായി കിടന്ന ആളിൻ്റെ മുറിവിൽ ഒഴിച്ചത് എണ്ണയാണോ വീഞ്ഞാണോ? എന്താണ് നമുക്ക് നോക്കാം. വെളിപാട് പുസ്തകത്തിലുള്ള വായനയിൽ ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ, അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്തു കൊള്ളട്ടെ, പാപക്കറ പുരണ്ടവൻ ഇനിയും അങ്ങനെ തന്നെ കഴിഞ്ഞുകൊള്ളട്ടെ, നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഓരോ ഉപമകൾ പറയുമ്പോഴും അതിനകത്ത് ഈ നിത്യതയുടെ അടയാളം കാണാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യൻ ചോദിച്ചു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? അപ്പോൾ അയാൾ മറുപടി പറയും, എല്ലാത്തിനേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക. അപ്പോൾ അവൻ ചോദിക്കും, ആരാണ് എൻ്റെ അയൽക്കാരൻ? അപ്പോൾ ഈശോ പറയും, ഒരു മനുഷ്യൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുകയായിരുന്നു. അവൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു. അവൻ്റെ വസ്തുവകകൾ അടിച്ചു മാറ്റിയിട്ട് അവനെ മൃതപ്രായനാക്കിയിട്ട് വഴിയിൽ തള്ളി. ആ വഴിക്കൊരു ലേവായൻ പോയി, ആ വഴിക്കൊരു പുരോഹിതനും പോയി. രണ്ടുപേരും അൾത്താരയുമായി ബന്ധപ്പെട്ട ആളുകളാണ്. കർത്താവിനോട് അടുത്ത ശുശ്രൂഷ ചെയ്യുന്ന രണ്ടുപേരെ ഈശോ ഉപമയിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് കർത്താവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു സമരിയക്കാരനെ കൊണ്ടുവരും. വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രണ്ടു പേരും എണ്ണ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ രണ്ടു വ്യക്തികളുടെയും കയ്യിൽ എണ്ണയില്ല. പക്ഷേ ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത സമരിയക്കാരൻ എണ്ണയും കൊണ്ടുവരുന്നുണ്ട്. അയാൾ ഇവനെ കണ്ട് അടുത്തു ചെന്ന് ബൈബിൾ പറയുന്നത് അവൻ്റെ മനസ്സലിഞ്ഞു എന്നാണ്. ലൂക്കാ എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് തിരുവചനത്തിൽ, എന്നാൽ ഒരു സമരിയക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു അവനെ കണ്ട് മനസ്സലിഞ്ഞ് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു. അതുപോലെ മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിലെ മുപ്പത്താറാം തിരുവചനം, ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിനെ അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ഒരു സൽപ്രവൃത്തി ക്രിസ്തുവിൻ്റെ കൃപാവര പ്രവൃത്തിയാക്കി മാറ്റുന്നത് ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ നിലവാരം സ്വീകരിക്കുമ്പോഴാണ്. ഒരു സൽപ്രവൃത്തിയെ കൃപാവര പ്രവൃത്തിയാക്കുന്നത് അത് ചെയ്യുമ്പോൾ ക്രിസ്തുവിൻ്റെ മനസ്സിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ മനസ്സ് നിലവാരപ്പെടുമ്പോഴാണ്.
സമരിയാക്കാരൻ വഴിവക്കിൽ മൃതപ്രായനായി കിടന്ന ആളിൻ്റെ മുറിവിൽ ഒഴിച്ചത് എണ്ണയും വീഞ്ഞുമാണ്. അതാണ് ഈ സൽപ്രവൃത്തികൾ എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികളുടെ പ്രതീകാത്മകമായ സവിശേഷ വചനമാണ് എണ്ണയും വീഞ്ഞും എന്നുള്ളത്. സൽപ്രവൃത്തികൾ ചെയ്യാനുള്ള നല്ല മനസ്സ് നമ്മൾക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.